നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സോളാറുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസുകളാണ് സ്ഥിരമായിട്ട് മിക്കവാറും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ വീഡിയോ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ സോളാറുമായിട്ടൊന്നും ബന്ധമില്ല. ഇതുണ്ട് ഈ വൈപ്പർ നമ്മുടെ കാറുകൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വൈപ്പർ നമ്മൾ മാറുക എന്ന് പറയുമ്പോൾ, സ്ഥിരമായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ ഇത് ആൾക്കാർക്ക് നല്ലൊരു ചിലവ് വരുന്നൊരു സംഭവമാണ്. അപ്പം പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഇത് എന്തെങ്കിലും രീതിയിൽ കൂടെ നമുക്കത് ശരിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇത് ഈ ഇത് ഒരു ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഒരു മാസമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ വൈപ്പർ വർക്കിംഗ് പെർഫെക്റ്റ് ആയിട്ട് അല്ലാതെ ആയി പോകുന്നുണ്ട്. കാരണം ഈ ചൂടത്തും വെയിലത്തും ഒക്കെ കിടന്ന് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഇത് ശരിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുമോ എന്ന് എന്നോട് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇത് അത്യാവശ്യം ചെറിയ പ്രശ്നങ്ങളൊക്കെ പറ്റിക്കുമ്പോൾ ഞാൻ ഈ വൈപ്പർ ഒന്ന് കറക്റ്റ് ചെയ്ത് ഒന്ന് സെറ്റാക്കി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങളെ ഒന്ന് ഇന്ന് കാണിച്ചു തരിക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കൂടെ നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇത് വലിയ ഹൈ എൻഡ് കാറുകളുടെ ഒക്കെ വൈപ്പറുകൾ ശരിയാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്. കാരണം ഇതിനൊരു അത്യാവശ്യം നല്ല എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ആഴ്ചയിലാഴ്ച മാറുക എന്നൊന്നും പറഞ്ഞാൽ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. മാത്രമല്ല ഒരു വെയിൽ അങ്ങ് തെളിഞ്ഞ് നല്ലൊരു വേനൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മഴ വരുമ്പോഴത്തേക്കും ഇതെങ്ങനെയാണെങ്കിലും ഒരെണ്ണം മാറാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല വരും. അപ്പോൾ നമുക്ക് വലിയ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ഒരെണ്ണം എന്തായാലും നമ്മളിത് പുതിയതൊരെണ്ണം വാങ്ങിച്ചിടുക. അതിന് മുൻപ് നമുക്ക് ഇപ്പം ഒരു മൂന്നാല് ദിവസത്തേക്കൊക്കെ മഴയുള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ വേനൽക്കാലമാണ് തുടർച്ചയായിട്ട് വരാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മൂന്ന് ദിവസത്തേക്ക് വേണ്ടി ഒരു ഈ ഇതുപോലത്തെ ഒരു ഒരു ബ്ലേഡ് നമ്മൾ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ വേനൽക്കാലം കഴിയുമ്പോഴത്തേക്കും അത് വീണ്ടും ഒന്നും കൂടെ മാറേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിലും അതുപോലെ തന്നെ ഇപ്പം നമ്മളിപ്പം നല്ല വേനൽക്കാലത്താണെങ്കിൽ വാഹനമൊക്കെ പിടിച്ച് അവിടെ ഒരു സ്ഥലത്ത് നമ്മൾ ചെന്നു, അതിനുശേഷം നമ്മൾ തിരിച്ചു വരാൻ നോക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് ഭയങ്കര മഴ വരുന്നു. അപ്പോൾ നമുക്ക് അവിടുന്ന് വൈപ്പർ വാങ്ങിക്കാനുള്ള സംവിധാനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ വരുവാണെങ്കിൽ അത്യാവശ്യം ഭയങ്കര മൂടലായിട്ട് നിൽക്കും. എന്ന് പറഞ്ഞാൽ ഇത് മോശമായി കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും കണ്ടു കാണത്തില്ലാത്ത വരും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോരാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കും കൂടി ആയിട്ട് ആണ് ഞാൻ നിങ്ങളെ ഈ സംഭവം പരിചയപ്പെടുത്തുന്നത്. ഇത് കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് ഞാനിത് സാറിന് ഇതിൽ ഞാനിത് ഉപയോഗിക്കാറുള്ളതാണ്. അത്യാവശ്യം മഴക്കാലം തീരാറാകുന്ന സമയത്തൊക്കെയാണ് ഞാൻ പുതിയ വൈപ്പർ വാങ്ങിക്കാറില്ല, ഇങ്ങനെ ചെയ്ത് ഉപയോഗിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമാവുകയാണെങ്കിൽ ആകട്ടെന്ന് കരുതിക്കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോൾ ഈ മഴ മാറി മാറി വരുന്നൊരു അവസ്ഥയൊക്കെ ഉണ്ട്. മാത്രമല്ല കുറച്ച് നാൾ വെയിൽ തെളിഞ്ഞ ശേഷം പെട്ടെന്ന് പിന്നെ മഴ വരും, രണ്ട് ദിവസത്തേക്ക് മഴയുള്ളൂ, പിന്നെയും വെയിൽ, അങ്ങനെയൊക്കെ വരുന്നൊരു സാഹചര്യമാണല്ലോ ഇപ്പോൾ. അതുകൊണ്ടാണ് ഇത് ഞാൻ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം, കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ചാൽ ഈ വൈപ്പറിൻ്റെ ഈ ബ്ലേഡ്, ഇത് റബ്ബർ കൊണ്ടാണ് ഇതിൻ്റെ ഈ ബ്ലേഡുകൾ നിർമ്മിച്ചിരിക്കുന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് ഡസ്റ്റും കാര്യങ്ങളൊക്കെ കയറി ഇതിന് പ്രശ്നങ്ങൾ വന്ന് കഴിയുമ്പോഴാണ് ഇതിനകത്തൊരു കോട്ടിംഗ് ഉണ്ട്, ആ കോട്ടിങ് പോകും. അന്നേരമാണ് ശരിക്കും ഈ വൈപ്പർ പ്രശ്നമായിട്ട് വരുന്നത്, നമ്മുടെ ഗ്ലാസ്സിൽ ഒന്നും കാണത്തില്ലാത്ത രീതിയിലേക്ക് വരുന്നത്. അപ്പോൾ അതിനാദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഈ ബ്ലേഡ് ഉണ്ടല്ലോ, ഈ ഇതിൻ്റെ ബ്ലേഡ്, ഇതിന് നമ്മളൊരു കോട്ടൺ ഉപയോഗിച്ച് കോട്ടൻ്റെ ഒരു തുണി എടുക്കണം. ഇതുപോലത്തെ കോട്ടൺ വേസ്റ്റുകൾ ഉപയോഗിക്കരുത്, മറിച്ച് ഇതുപോലത്തെ തുണിയായിട്ടുള്ള കോട്ടൻ്റെ നല്ല കോട്ടൺ പീസ് എടുക്കുക. എടുത്തിട്ട് ഇതിനകത്തേക്ക് ശകലം നമ്മുടെ ഒന്നെങ്കിൽ കാർ വാഷ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ലിക്വിഡായിട്ടുള്ള സംഭവം, സോപ്പിൻ്റെ ലിക്വിഡുകൾ എന്തെങ്കിലും എടുക്കുക. എന്നിട്ട് ഷാമ്പു ഒക്കെ എടുത്താലും മതി കേട്ടോ.
എടുത്തിട്ട് ഇതുണ്ട്, ഇതിൻ്റെ ഈ ഈ ബ്ലേഡിലേക്ക്, ഈ സംഭവത്തിൻ്റെ ഈ ബ്ലേഡിലേക്ക് ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ഇതേ കൂടെ ഇങ്ങനെ കൃത്യമായിട്ട് ഈ ബ്ലേഡ് ഇങ്ങനെ പോകുന്ന രീതിയിൽ ഷാമ്പു ഇട്ട് ശരിക്കും ഇതൊന്ന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിക്കും ക്ലീൻ ചെയ്യണം. കുറേ ഇങ്ങനെ ഇത് വൈപ്പ് ചെയ്യണം. ഇതേ കൂടെ ഇങ്ങനെ കുറേ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ലപോലെ ക്ലീനായി നല്ല ഷാർപ്പായി വരും ഈ വൈപ്പറിൻ്റെ ഈ ബ്ലേഡ്. ഇങ്ങനെ ഇത് ക്ലീനായി നല്ലപോലെ ഷാർപ്പായി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകൂടെ വീണ്ടും കഴുകി ക്ലിയർ ചെയ്തതിന് ശേഷം വീണ്ടും ഇതെല്ലാം തൂത്ത് ക്ലിയർ ചെയ്യുക. അതിന് ശേഷം ഇതുപോലെയുള്ള, അതായത് ഈ സംഭവം ശരിക്കും ഹോ ഈ ഹോട്ട് എയറാണ് ഇതിനകത്ത് വരുന്നത്. ഈ സംഭവത്തിന് ശരിക്കും നിങ്ങൾക്കിത് ഓൺലൈനിലൊക്കെ മേടിക്കാൻ വേണ്ടി കിട്ടും. മിക്കവാറും പല ആൾക്കാരുടെയും വീട്ടിലൊക്കെ ഇത് കാണും. ഇത് ഹീറ്റ് ഗണ്ണെന്ന് പറയും, അല്ലെങ്കിൽ ഹോട്ട് എയർ ബ്ലോവർ എന്ന് പറഞ്ഞ് വരുന്ന സാധനമാണിത്. ഇത്തരം ഒരെണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇത് ചെയ്യാനായിട്ട് പറ്റും. ഇത് ചെയ്യേണ്ടത് ഈ അതങ്ങനെ ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ സംഭവം എടുത്തിട്ട് ഇതുണ്ട്, ഇതിങ്ങനെ ഇങ്ങനെ അടിക്കുന്നു. ഇതിൻ്റെ ഈ ബ്ലേഡേ കൂടെ ഇതിങ്ങനെ ചേർത്ത് പിടിച്ചതിന് ശേഷം ഇങ്ങനെ കുറച്ച് ഒന്ന് കുറച്ച് ഓടിച്ചതിന് ശേഷം ഇത് കുറച്ച് നേരത്തേക്ക് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം, ഇത് തണുക്കാൻ വേണ്ടി വെക്കണം. അതിനുശേഷം വീണ്ടും ഇതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിങ്ങനെ ചേർത്ത് പിടിച്ചടിച്ചെങ്കിൽ അതിനൊന്ന് ഇത് ഹീറ്റായി നന്നായിട്ട് കിട്ടത്തുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ അകലെ പിടിച്ചടിച്ചിട്ട് കാര്യമില്ല, ഇതിനോട് ചേർത്ത് തന്നെ പോകണം. മാത്രമല്ല ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഇത് പിടിച്ചോണ്ട് ഒരു കാരണവശാലും നിങ്ങൾ നിൽക്കരുത്. അപ്പോൾ ഇത് ഉരുകിപ്പോവും. ഉരുകിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം ഉപയോഗിക്കാനേ കൊള്ളത്തില്ല, അതേ പോകും, മൊത്തം ഉരുകിപ്പോവും കേട്ടോ. ശ്രദ്ധിച്ച് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒരു കാരണവശാലും ഇതിൻ്റെ റബ്ബർ ഉരുകി പോകാൻ മാത്രം സമയത്തേക്ക് നമ്മളതിങ്ങനെ ചേർത്ത് അവിടെ വെച്ചുകൊണ്ടിരിക്കരുത്. ജസ്റ്റ് ഇതേ കൂടി ഇങ്ങനെ ഓടിച്ച് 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 ഇതിങ്ങനെ ഫുള്ള് ഇങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ ഇങ്ങനെ ഓടിച്ച് ഓടിച്ച് നല്ലപോലെ ഹീറ്റാക്കണം. അതിനുശേഷം ഇതൊന്ന് തണുക്കാൻ ശകലം നേരം അനുവദിക്കുക. ഇനി ഒരു നാലഞ്ച് തവണ ഇത് നമ്മൾ ഹീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഈ റബ്ബറുണ്ടല്ലോ, ഈ റബ്ബർ നല്ല വഴങ്ങുന്ന ഒരു റബ്ബർ നല്ലപോലെ വഴങ്ങി വഴങ്ങി വരും. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും ഈ ബ്ലേഡ് നല്ല പെർഫെക്റ്റായിട്ട് വർക്കാകാൻ വേണ്ടി തുടങ്ങും. അങ്ങനെ ആയതിന് ശേഷം നിങ്ങൾക്കിത് തിരിച്ച് ഈ ലോക്ക് നിങ്ങൾക്ക് എടുക്കാൻ അറിയാതുകൊണ്ട് ചെറിയൊരു ലോക്കൽ ഇതിടാം, ഇതാ ഈ ലോക്ക് കയറ്റി ഇട്ട് കാറിലേക്ക് ഇടാം, ഇട്ട് കഴിഞ്ഞാൽ ഇത് ഓക്കെ ആവും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ കാറിൻ്റെ ആ ഗ്ലാസ് കൂടി ഒന്ന് ഷാമ്പു ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റപ്പ് ആക്കിയതിന് ശേഷം ഒരു ശകലം ഷാമ്പു ആ കാറെ നിൽക്കെ തന്നെ ഈ വൈപ്പർ ഒരു ഒന്ന് രണ്ട് തവണ ഒന്ന് ഓടിക്കുവാണെങ്കിൽ ആ ഷാമ്പുവിൻ്റെ ആ ഇതുകൂടി ഇട്ട് ആ ഗ്ലാസും നല്ല കൃത്യമായിട്ട് ഇതുമായിട്ട് ശരിക്കും സീറ്റിംഗ് ആവും. അതിനുശേഷം നിങ്ങൾക്ക് മഴയാണെങ്കിൽ മഴയത്തേക്ക് ഓടിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല സൂപ്പറായിട്ട് ഇത് നല്ല ക്ലീനായി നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് വലിയ ഹൈ എൻഡ് കാറുകൾക്ക് വേണ്ടിയിട്ടല്ല ഞാനിത് കാണിക്കുന്നത്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഈ സാധാരണ വൈപ്പറുകൾ ഉപയോഗിക്കുന്ന കാറുകൾക്ക് വേണ്ടിയാണ്. അല്ലാതെ ഒത്തിരി ഹൈ എൻഡ് ആയിട്ടുള്ള കാറുകൾക്ക് വേറെ ചില സംവിധാനങ്ങളുണ്ട്, അതിനിങ്ങനെയൊന്നും ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ സെറ്റപ്പ് ആയെന്ന് വരത്തില്ല, എന്നിട്ട് എന്നെ കുറ്റം പറയരുത്. അപ്പം സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ് ഞാൻ നിങ്ങളെ ഈ കാണിച്ചു തന്നത്. അപ്പോൾ പിന്നെ ഈ സംഭവം എല്ലാവരുടെയും കയ്യിൽ ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇതില്ല, ഒരു നിവൃത്തിയിൽ നിങ്ങളിങ്ങനെ പെട്ടുപോയി ഒരു അത്യാവശ്യ കേസാണെന്ന് വരികിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ സ്റ്റൗവേ തന്നെ വേണമെങ്കിലും ഈ സംഭവം ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ അതിൻ്റെ ഈ ഹോട്ട് എയർ അടിക്കുന്ന അത്രയും ഒരു സെറ്റപ്പ് സ്റ്റൗവേ ചെയ്ത് ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ സ്റ്റൗവേ ചെയ്താൽ അത്രയും തന്നെ പെർഫോമൻസ് കിട്ടത്തില്ല. പക്ഷേങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് കിട്ടും. അതിന് നിങ്ങൾ ചെയ്യണമെന്ന് ഇപ്പോൾ ഇതിങ്ങനെ സ്റ്റൗ ആണെങ്കിൽ സ്റ്റൗവിന് മുകളിൽ നമ്മൾ സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഈ സംഭവം ഇതിന് മുകളിൽ കൂടി ഇങ്ങനെ പലതവണ ഓടിക്കുക. അതിനുശേഷം ഈ പറഞ്ഞ പോലെ തന്നെ തണുക്കാൻ വെക്കുക. വീണ്ടും ശകലം സമയം കഴിയുമ്പം വീണ്ടും ഇങ്ങനെ ഓടിക്കുക. അങ്ങനെ ഒരു മൂന്ന് നാലഞ്ച് തവണ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ആവും. പക്ഷേ സ്റ്റൗവിന് മുകളിലാകുമ്പോൾ നമ്മൾ ഇതിങ്ങനെ വെക്കുന്ന ഒരു ശകലം നേരം ഇവിടെ നിന്നാൽ മതി, അപ്പോൾ തന്നെ പോകും. അപ്പോൾ നമ്മൾ ഈ വയലിൻ വായിക്കുന്ന പോലെ എപ്പോഴും ഇതിങ്ങനെ മുകളിൽ കാണിച്ചാൽ അപ്പോൾ തന്നെ ഇതിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കണം. ഒരേ സ്ഥലത്ത് നമ്മൾ നിന്ന് പോയാൽ അപ്പോൾ തന്നെ അവിടെ തന്നെ ഉരുക്കം വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഈ സാധനം പിന്നെ പക്ക പോയി, പിന്നെ ഇതൊന്നിനും കൊള്ളത്തില്ല, പിന്നെ ശരിയാക്കാനേ പറ്റത്തില്ല ഇത് ഉരുകി കഴിഞ്ഞാൽ. അത് നമുക്ക് സാധാരണ അതിന് മുമ്പ് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതിനെ കഴിഞ്ഞും മോശം പ്രകടനത്തിലേക്ക് ഇത് പോകും. നിങ്ങൾ ചെയ്യുന്നത് കൃത്യമായിട്ടും ചെയ്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ ധൈര്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. കൃത്യമായിട്ട് ഇത് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നവർ മാത്രം ചെയ്താൽ മതി. പക്ഷേ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇഷ്ടം പോലെ ചെയ്യുന്നതാണ് ഇത്, ഒരു കുഴപ്പമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് അത്യാവശ്യം സെറ്റപ്പ് ആക്കി എടുക്കാൻ വേണ്ടി പറ്റും. കഴുകാതെ കൊണ്ട് ഇത് കൊണ്ടുപോയി പെട്ടെന്ന് സ്റ്റവിന് മുകളിൽ വെക്കരുത്. ഇത് ഞാൻ ആ പറഞ്ഞ പോലെ ആ പ്രൊസീജിയർ അനുസരിച്ച് ശരിക്കും ഇത് ക്ലീൻ ചെയ്യാതെ ചെയ്ത് കഴിഞ്ഞാൽ ഗുണത്തേക്കാൾ ഏറെ അത് ദോഷമായി പോകും. അതുകൊണ്ട് ക്ലീൻ ചെയ്ത് അതുപോലെ ക്ലോത്ത് വെച്ച് ക്ലീൻ ചെയ്ത് നല്ലപോലെ ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ. അതിനുശേഷം നിങ്ങൾ കയറ്റിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ക്ലിയറൻസ് ഉറപ്പായിട്ട് നിങ്ങൾക്ക് പഴയതിനെ കഴിഞ്ഞും എന്താണെന്ന് പറഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. പുത്തൻ മേടിക്കുന്ന പോലെ തന്നെ ആവുന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും അത്യാവശ്യം നന്നായിട്ട് കിട്ടും. വേറെ യൂട്യൂബേഴ്സൊക്കെ പറയും പുതിയതിനെ പുതിയത് മാറി നിൽക്കും അതിനെക്കഴിഞ്ഞും, അങ്ങനെയൊന്നും ഞാൻ പറയത്തൊന്നുമില്ല. അത്യാവശ്യം നമുക്കൊരു ഉപയോഗപ്രദമാകും. രണ്ടോ മൂന്നോ ദിവസത്തെ കേസേ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വേനൽ തുടങ്ങുവാണെങ്കിൽ പിന്നെ പുത്തൻ മേടിച്ചിട്ട് വെറുതെ കളയേണ്ട ആവശ്യമില്ലല്ലോ. ഒരെണ്ണം വാങ്ങി ഒരെണ്ണം ഇതുപോലെ ചെയ്തെടുത്തിട്ട് നിങ്ങൾ രണ്ടോ മൂന്നോ ദിവസം വാഹനം ഓടിക്കുക. അതിന് ശേഷം പിന്നെ അടുത്ത മഴക്കാലം തുടങ്ങുമ്പോഴത്തേക്കും പുതിയതൊരെണ്ണം എടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്രദമാകും എന്ന് വിചാരിച്ച് ഞാൻ കാണിച്ചതാണ്. ഉപകാരപ്രദമായോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അപ്പം ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളോടൊപ്പം നിൽക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേപോലെ നിങ്ങൾക്ക് പ്രയോജനപ്രദമായ മറ്റൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.